ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ലെബനോൻ സാഹിത്യകാരൻ ഖലീൽ ജിബ്രാൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു കൃതിയാണ് പ്രവാചകൻ. അൽ മുസ്തഫയാണ് അതിനകത്തെ പ്രധാന കഥാപാത്രം. ഓർഫാലിസ് പട്ടണത്തിൽ നിന്നും പന്ത്രണ്ട് വർഷത്തെ താമസത്തിനു ശേഷം സ്വന്തം പട്ടണത്തിലേക്ക് തിരിച്ചു പോകുവാൻ അദ്ദേഹം തീരുമാനിച്ചു. അപ്പോഴേക്കും അവിടുത്തെ ജനങ്ങളുമായി ആഴമേറിയ ബന്ധം സ്ഥാപിച്ചിരുന്നു. അദ്ദേഹത്തിന് പോകുവാനുള്ള സമയമായപ്പോൾ ആളുകൾ ചുറ്റും കൂടി. അതിൽ ഒരാൾ ചോദിച്ചു, എത്രമാത്രം സ്നേഹിക്കാം? അദ്ദേഹം മറുപടി പറഞ്ഞു, നിങ്ങൾക്കെത്ര വേണമെങ്കിലും സ്നേഹിക്കാം, പക്ഷേ ഒരിക്കലും സ്വന്തമാണെന്ന് കരുതരുത്. ആരോടും അടുക്കാം, പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ അടുക്കരുത്. ഒരു ദേവാലയത്തിൻ്റെ നാല് തൂണുകൾ പോലെ ജീവിക്കുക. മേൽക്കൂരയാണ് ജീവിതമെന്ന് കരുതുക. നാല് തൂണുകൾ തമ്മിൽ ചേർന്നു വന്നാൽ മേൽക്കൂര താഴേക്ക് മറിഞ്ഞു വീഴും എന്നോർക്കുക. ഏതു കാര്യത്തിലും നമുക്ക് ജീവിതത്തിൽ ചില നിയന്ത്രണങ്ങൾ അത്യാവശ്യമാണ്. അത് സ്നേഹത്തിലും ഭക്ഷണത്തിലും ഭക്തിയിലും രാഷ്ട്രീയത്തിലും എന്തിനും ഏതിനും ഒരു നിയന്ത്രണം നിശ്ചയമായും വേണം. നിയന്ത്രണ വിധേയമാകാത്തതൊക്കെ നിർമൂലനാശത്തിന് നിമിത്തമാകും എന്നുള്ളത് നിശ്ചയമാണ്. മദ്യപിക്കുന്നതല്ല കഴിവ്, മദ്യപിക്കാതിരിക്കുന്നതാണ്. മരിക്കാനല്ല, ജീവിക്കാനാണ് കഴിവ് വേണ്ടത്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, യേശു ഈ ഭൂമിയിൽ വന്നത് ഹൃദയത്തെ ദൈവാലയമാക്കാനാണ്, ആത്മാവിനെ അൾത്താരയാക്കാനാണ്, മനസ്സിനെ പുരോഹിതനാക്കാനാണ്. ദൈവം വസിക്കുന്ന ആലയമായി മാറാൻ മനസ്സ് കാണിക്കാം. നിയന്ത്രണ വിധേയമാകാത്തതിനൊന്നും നിലനിൽപ്പുണ്ടാവില്ല നിശ്ചയം. എല്ലാറ്റിനും ഒരു പാകമുണ്ട്. പാകം തെറ്റിയാൽ പാകപ്പിഴകൾ സംഭവിക്കുമെന്നതിൽ സംശയമില്ല. സകലതും ഇളകി മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ നിന്ന് ക്രമം ഉണ്ടാക്കിയാണ് ദൈവം ലോകത്തെ സൃഷ്ടിച്ചത്. സദൃശവാക്യം ഇരുപത്തഞ്ച് ഇരുപത്തെട്ട്. ആത്മസംയമനമില്ലാത്ത പുരുഷൻ മതിലില്ലാതെ ഇടിഞ്ഞുകിടക്കുന്ന പട്ടണം പോലെയാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.